ഒരു വർഷത്തോളം പൊട്ടി പൊളിഞ്ഞു കിടന്നത് NAD road tarring തുടങ്ങിയിട്ടുണ്ട്. അത് 2 ദിവസം വഴി ഫുള്ള് ബ്ലോക്ക് ചെയ്ത ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ. എന്തോ ആയിക്കോട്ടെ, ടാർ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിക്കാം. പക്ഷേ ടാർ ചെയ്യണതിൻ്റെ രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് കൊച്ചിൻ ബാങ്കിലാണ്. അത് ഇവിടുന്ന് ബ്ലോക്ക് ചെയ്തേക്കാണ്. എന്നിട്ട് ഇവിടുന്ന് ടാറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറേ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും തൊട്ട് ഇങ്ങോട്ട് ബ്ലോക്കാണ്. അപ്പോൾ ദേ ഇവിടെ തൊട്ട് കാണിച്ചു തരാം ചെയ്തേക്കണതിൻ്റെ കോലം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ കുഴിയൊക്കെ ഒന്ന് അടച്ച് പാച്ച് വർക്ക് മാത്രം. ഒരു വർഷത്തോളം പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന ഒരു റോഡ്, അതും സ്ഥിരം ആംബുലൻസ് അടക്കം പോകുന്ന ഒരു റോഡ്, അത് ടാർ ചെയ്തേക്കണ കോലം ഈ കാണുന്നത്. അവിടെ ഇവിടെയൊക്കെ മാത്രം.
കുഴികൾ അടച്ചിട്ടുള്ള പരിപാടി മാത്രം.
ചെയ്യണ പണി മര്യാദക്ക് അത് വൃത്തിയായിട്ട് ചെയ്യണമെങ്കിലോ ഇത് കുറേ കാലം കിടക്കൂലേ റോഡ്.
പിന്നെ ചാട്ടം മാത്രം.
ഈ ചാട്ടം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതിലും ഭേദം പഴയത് കിടന്നത് തന്നെയാണ്. കുറച്ച് കുഴിയല്ലേ ഉണ്ടായുള്ളൂ. അപ്പോൾ കുഴി ഈ കോലാക്കി വെച്ചു. അവിടെ ഇവിടെ എന്തേ ഫുള്ള് പാച്ച് വർക്ക്. ഒരു റോഡ് അങ്ങോട്ട് മര്യാദക്ക് ടാർ ചെയ്ത് പോകാൻ ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. ഈ പാച്ച് വർക്ക് ചെയ്യണ സമയം പോലും വേണ്ട അവർക്കത് ഫുള്ള് ചെയ്യാൻ.
ഇപ്പൊ എവിടെ ചാടിയാലും ചാട്ടം മാത്രം, വണ്ടിക്ക് ചാട്ടം.
ചാട്ടത്തോട് ചാട്ടം.
പഴയ റോട്ടിൽ നിന്ന് പുതിയ റോഡിലേക്ക് ഇറങ്ങും.
ഇത് എവിടെയുണ്ട് ടാറിൻ്റെ പരിപാടി നടക്കണേ? ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം, മലയാളികളാരും ഉണ്ടെങ്കിൽ. ഇത് ഫുള്ളായിട്ട് ടാർ ചെയ്യോ അതോ ഈ പരിപാടി തന്നെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നീ എന്താ ഒതുക്കിയേ? ആരോട് ചോദിക്കാനാ? ആ അവിടെ ഒരു പുള്ളി നിന്ന് വഴി കാണിക്കണം, ആ പുള്ളിയുടെ അടുത്തേക്ക് പോട്ടെ.
ഇവന്മാരെ അങ്ങോട്ടേക്ക് തട്ടിക്കൊണ്ടു അല്ലടാ, അല്ലാതെ ഇവന്മാരെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ അങ്ങോട്ടാ തന്നെ ആയിരിക്കും.
ഇതൊക്കെ വണ്ടിക്കാരാണ്, അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. അവിടെ വഴി കാണിക്കാൻ ഒരു പുള്ളിക്കുണ്ട്, ആ പുള്ളിയുടെ അടുത്ത് വയ്ക്കാം.
ചാട്ടം മാത്രം.
ഇതിപ്പോ പഴയ തമ്മിൽ എന്ത് വ്യത്യാസമുള്ള റോഡ്?
ചാട്ടത്തിൽ കൂടിയതാ പുതിയ പഴയ.
അല്ല, അന്ന് കുഴിയാർന്ന്, ഇന്ന് കുഴി അടിച്ച് ചാട്ടമാക്കി, അത്ര വ്യത്യാസമുള്ളൂ. ഇതൊക്കെ ചോറ് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്കാം. ഇവിടെ കണ്ടൊരു പുള്ളി
അത് കാരണവരാണോ? കാരണവര്.
ചേട്ടനാണോ? ചേട്ടാ മലയാളിയാണോ? ഇതിങ്ങനെ ചെയ്യാനാണോ അത് ഫുൾ ടാർ ചെയ്യാനാണോ? അതായത് ഈ പൊട്ടിപ്പോയത് മാത്രമേ ചെയ്യുള്ളൂ, ഫുള്ള് ചെയ്യൂല. ഊഫ്, മനുഷ്യനടങ്ങേറാക്കാനായിട്ട് താൻ ഫുള്ള് ചെയ്ത് തീർക്കണേ പരിപാടി ചെയ്യൂലേ. ഞാൻ തന്നെ പോട്ടെ. അപ്പോൾ ദേ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഫുള്ള് ചെയ്യൂല, പാച്ച് വർക്ക് മാത്രം. പാച്ച് വർക്ക് ചെയ്യാനാണോ ഈ ഇത്രയും വർഷം ഈ റോഡ് ഇട്ടിരുന്നത്? ഒരു വർഷത്തോളമായി അല്ലേ? ഒരു വർഷത്തോളമായില്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഒരു വർഷമായി ഈ റോഡ് ഇങ്ങനെ നടക്കുന്നത്.
ഇതിപ്പോ ചെയ്തതും ഇല്ല ചെയ്യാത്തില്ലാത്തൊരവസ്ഥയുള്ള.
ഇതെന്താ സംഭവം എന്നറിയോ? ഇതിപ്പോ ഈ മേളിക്കുള്ള ചെറിയ തിക്നെസ് കുറഞ്ഞ മെറ്റീരിയലുള്ള ഒരു കോട്ടിംഗ് ആണ്. അത് അപ്പൊ തന്നെ വണ്ടി കയറിയാ പോകും.
ഇത് 2 ദിവസം കഴിയുമ്പോൾ പൊളിഞ്ഞു പോകും ഉറപ്പുള്ള ചെയ്യണ കണ്ടറിയാം 2 ദിവസം കഴിയുമ്പോൾ ഇത് പൊളിയണമെന്നുള്ളത്.
അതുകൊണ്ടാണ് വണ്ടി കടത്തി വിടാതെ ഫുൾ ക്ലോസ് ചെയ്ത് വെച്ച് ഇവിടെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. ഈ ക്ലോസ് ചെയ്ത് ഫുൾ ടാർ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഇതേ കൊടിത്തലയിലാണ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. രാവിലെ കോമ്പാറ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ കൊടിത്തലേക്കാണ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. ആൾക്കാർ എല്ലാവരും വന്ന് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ബുദ്ധിമുട്ടാ.
പൊക്കോ, കുഴപ്പമൊന്നുമില്ല. അവിടെ പൊക്കോ.
ഏത് അവിടെ എമർഷൻ അടിച്ചിട്ടേക്കണേ. ഇത് എമർഷന്റെ മുകളിൽ കൂടെ ഓടിച്ച് ഞങ്ങൾ
ചേട്ടാ, ഈ പൊട്ടി പൊളിഞ്ഞ റോഡിലേക്ക് എത്ര നല്ല ഈ ഫുൾ ടാർ ചെയ്യാതെ കാച്ചിക്കൊണ്ടിരിക്കുന്നതിന് എന്തിനാ ഈ പാച്ച് വർക്ക് ചെയ്യാനാ?
അതല്ല, ഇത് നിങ്ങൾ ഇത് ടാർ ചെയ്യണ്ടേ? ഫുൾ ടാർ ചെയ്യാനായിട്ട് നിങ്ങൾ സർക്കാരോട് പാച്ച് വർക്ക് ചെയ്യാനല്ല, ഇത് ഇന്ന് തന്നെ തീർക്കാനും പറയും.
പാച്ച് വർക്ക് ചെയ്യാൻ എന്തിനാ?
ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ചേട്ടനിന്റെ ആളാ
ഏത് ഞാൻ ഇതിന്റെ സൂപ്പർവൈസറായിട്ട് വന്നേക്കണ.
ആണാ?
എന്തിനാ കാര്യം ഈ പാച്ച് വർക്ക് ചെയ്യാനൊക്കെ
ആ ഞങ്ങള് ചോദിക്കാനേ വന്നേ.
അത് കുഴപ്പമില്ല, അത് നിങ്ങൾ പറഞ്ഞോന്ന് PWD ഓവർസീർ ഉണ്ട് അവിടെ, അവരോട് പറഞ്ഞോ.
ഭേദമല്ല ചേട്ടാ. ആരോട്
ആരുണ്ട് അവിടെ? ഒരു മനുഷ്യനെ കണ്ടില്ല ഞങ്ങൾ നോക്കിയിട്ട്.
ആരാ ചോറിന്ന സമയം അവര് ചോറിന്നാൻ പോണ്ടേ?
പിന്നെ ഫുള്ള് റോഡ് ടാർ ചെയ്ത് ക്ലോസ് ചെയ്ത് ആൾക്കാരെ എടുക്കുന്ന ഒരു ദിവസം നിങ്ങൾ
അവര് മനുഷ്യന്മാരല്ലേ? വീഡിയോ എടുക്കണ
പോ
ക്ലാസ് ചെയ്ത് നോക്കിയോ?
കുഴപ്പമൊന്നുമില്ല. വീഡിയോ എടുക്കണ
വീഡിയോ എടുക്കാണ്, വീഡിയോ എടുക്കാണ്, ഫുള്ള് വീഡിയോ എടുക്കാൻ തന്നെ വന്നതാ.
ആ, അത് നമുക്ക് അത്രേ ഉള്ളൂ. നിങ്ങൾ ഉടായ്പ കാണിക്കുന്ന പരിപാടിയല്ലേ ചേട്ടാ?
ചേട്ടാ, അതിലെ പോകൂല ചേട്ടാ, വെറുതെ അതിലെ പോകണ്ട, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കണേ.
ഒരു കുഴപ്പമില്ല ചേട്ടാ. അത് ഇവര് ഈ ഇങ്ങനെ ഇടങ്ങേറാക്കണ ഏതാ
ചേട്ടൻ പെട്രോൾ കത്തിക്കണ്ട
ഒരു വർഷത്തോളം റോഡ് പൊട്ടി കിടക്കുന്നത്.
അവിടെ?
പോ പോ,
ചേട്ടാ, ചേട്ടൻ പെട്രോൾ വെറുതെ കത്തിക്കണ്ടെന്ന് ഓർത്താണ് അവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടേക്കണേ.
നിന്നോടല്ല, നീ പോടാ മോനെ.
ഞങ്ങളായിക്കൂടെയുള്ള കടന്നു വന്നത്. പിന്നെ എന്താ കുഴപ്പം?
എടാ, ഒരു ബൈക്കിന് പോകാനുള്ള വഴിയില്ലേ, ഒരു സൈഡിൽ ചെയ്യണല്ലോ. ഏതാ
നിങ്ങൾ ഈ സൈഡും മൂലയല്ലേ ചെയ്യണുള്ളൂ.
പുറത്ത് പാച്ച് ഉള്ളത് മൊത്തം ക്ലിയർ ചെയ്യണം, അല്ലാതെ ഒരു സൈഡ് മാത്രമല്ല ചെയ്യണത്. ചേട്ടൻ അവിടെ ചെല്ലുമ്പോ ചേട്ടൻ കാണുമ്പോ മനസ്സിലാവും. ഞാൻ പറഞ്ഞു.
ഞങ്ങളായിക്കൂടെ കടന്നു വന്നത്, ഞങ്ങളായിക്കൂടെ കടന്നു വന്നത്. ഈ മൂല അവിടെ ഇവിടെ, അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ പാമ്പ് പോലെ പോവാ. പിന്നെ ഉള്ള ഉടായ്പ ചെയ്തോ ചേട്ടാ, ഫുള്ള് ഉടായ്പ ചെയ്തോ ചേട്ടാ.
കറുപ്പിച്ചായിട്ട് കാലെടുത്തോണ്ട് പോയേ നീ.
ഞാൻ വഴി അറിയുന്ന ആൾക്കാരെ എന്തിനു വഴി അറിയുന്ന? വഴി മര്യാദയാണെങ്കിൽ വഴി അറിയുന്ന അർത്ഥമുണ്ട്. അത് പണ്ട് ചെയ്യേണ്ട കാര്യം ഉടായ്പ ചെയ്ത് നോക്കാൻ വേണ്ടി കാക്കിയ പരിപാടി.
ആ ഇനിയുള്ള റോഡാണ് ആൾക്കാർ കാണേണ്ട റോഡ്. ഇതാണ് ഈ റോഡിന്റെ ശരിക്കും കിടക്കേണ്ട അവസ്ഥ. ആദ്യം ഉണ്ടായ അവസ്ഥ ഇതാണ്. ഇതല്ലായിരുന്നു ഇവിടെ കുഴിയാർന്ന്, ഇപ്പൊ അതേ കുഴി നികത്തിയിട്ടുണ്ട് അവര്.
മറ്റേ ഇന്ന് രാവിലെ ഇട്ട്
ആ രാവിലെ മെറ്റൽ ഇടാൻ വേണ്ടിയിട്ടാണ് കോമ്പാറ അടച്ചത്, മനസ്സിലായ? ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ റോഡ്. അപ്പൊ ഈ കണ്ടതാണ് 2 ദിവസം ബ്ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് ഇവർ ചെയ്യാൻ പോണ പണി. കണ്ടല്ല അവസ്ഥ, ചുമ്മാ പാച്ച് വർക്ക്. ഈ പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്യേണ്ട കാര്യം എന്നുള്ള ഒരു സൈഡിൽ കൂടെ ആൾക്കാരെ കടത്തി വിടാം, എന്നിട്ട് അത് പാച്ച് വർക്ക് ചെയ്ത് പോകേണ്ട കാര്യമുള്ളൂ. ഒന്നുമില്ലെങ്കിൽ മര്യാദക്ക് ചെയ്യണം. ഇത് ഒരു വർഷത്തോളമായിട്ട് ഈ ആംബുലൻസ് വരെ പോകണം, സ്ഥിരം മെഡിക്കൽ കോളേജിലേക്ക് വണ്ടി പോകണം, മെഡിക്കൽ കോളേജിലേക്ക് പോണ വഴി അത് കിടക്കണ കോലായി കാണാം.
മെഡിക്കൽ കോളേജ് റോഡത്
ഒരു വർഷമായി PWD കുത്തി പൊളിച്ചിട്ടിട്ട് ഇന്ന് വരെ അത് ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ ചെയ്തതിൻ്റെ കോലാണ് ഈ കാണുന്നത്. എന്താ പറയണ്ടേ?
ശരിക്കും പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി ഫുള്ള് ക്ലോസ് ചെയ്ത് നിർത്തി ആൾക്കാരെ ഇടങ്ങേറാക്കണത്.
ഇത് കഴിവുകേട് എന്ന് പറഞ്ഞാൽ ആരെന്നറിയാവോ?
ടാറാണെങ്കിൽ ഓക്കെ.
ഇവിടെ ആലുവ ഭരിക്കണം MLA തൊട്ട് ഇവിടെ താഴെയുള്ള ഏറ്റവും മെമ്പർ അടക്കമുള്ളവരുടെ കഴിവുകേട്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല അത്.
അല്ല, ഇത് MLAയുടെ തനി കഴിവേടാ ഉള്ള പുള്ളി.
MLA എന്ന് മാത്രമല്ല, ഈ താഴെ വരെയുള്ള എല്ലാവരെയും കഴിവുകേടാ അത്. പ്രതിഷേധിക്കണമെന്നേ, വണ്ടി വിടരുത്, വണ്ടി വിടാതെ പ്രതിഷേധിച്ച് തന്നെ തീർക്കണം. ഇത് ടാർ ചെയ്യണം, മര്യാദക്ക് ടാർ ചെയ്യിക്കണം. ഇപ്പൊ പുള്ളി പറഞ്ഞിട്ടില്ലേ 2 ദിവസം അവർക്ക് കൊടുത്തേക്കണം, അവരെന്ത് ചെയ്യണം? എല്ലാവരും ചോദിക്കുന്നത് ഇതാണ്. പിന്നെന്തൂന്നാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ടാറ്റ.